ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ല പഴുത്ത ഏത്തപ്പഴമൊക്കെ വെച്ച് നല്ല അടിപൊളി ഒരു വാഴയിലക്കകത്ത് വെച്ച് ഒരു അട ഉണ്ടാക്കിയാലോ? ആർക്കാ ഇഷ്ടമല്ലാത്ത? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അതിനകത്ത് വേറെ വ്യത്യാസമൊന്നുമില്ല, കുഞ്ഞുങ്ങളായാലും വലിയവരായാലും എല്ലാവർക്കും ഇഷ്ടമാണ് വാഴയിലക്കകത്ത് അട ഉണ്ടാക്കി കഴിക്കുന്നത്. നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ഇങ്ങോട്ട് തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുള്ളൂ. നമുക്ക് അംഗസംഖ്യ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് ഏത്തപ്പഴം എടുക്കാവുന്നതാണ്. ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞായിട്ട് കഴിക്കുക. ഇതേപോലെ ചെറുതാക്കി ഒന്ന് കൊത്തി അരിഞ്ഞെടുത്താൽ നന്നായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റാം. അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഇതേപോലെ കടായി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇത് ചൂടായതിന് ശേഷം അല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നെയ്യൊക്കെ ഒന്ന് ഉരുകിയിട്ടുണ്ട്. നമ്മൾ ആദ്യമേ അരിച്ച് വെച്ചിരിക്കുന്ന ഈ ഏത്തപ്പഴം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തീയൊക്കെ ഒരു മീഡിയം രീതിയിൽ വെച്ചാൽ മതി കേട്ടോ, തീ കൂട്ടി വെക്കണ്ട. അപ്പം നെയ്ക്കകത്ത് ഏത്തപ്പഴം ഇട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഏത്തപ്പഴം ഒന്ന് വഴറ്റിയെടുക്കണം. സത്യമായ ഈ 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചായ കുടിക്കുന്ന ഒരു ശീലം പ്രത്യേകിച്ച് നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും ഉണ്ട്, മിക്ക ആൾക്കാർക്കും ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് കഴിക്കുന്ന സ്വഭാവവും ഉണ്ട്. തീർച്ചയായിട്ടും എനിക്ക് ചായ കൂടെ എന്തെങ്കിലും വേണം കേട്ടോ. ഉഴുന്നുവട, പരിപ്പുവട, അല്ല കൊഴുക്കട്ട, ഇതേപോലെ ഒരു Ela Ada, ഇതൊക്കെ ഞാൻ കഴിക്കുന്ന കൂട്ടത്തിലാണ്. നിങ്ങളും അതുപോലെയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണല്ലോ. ചെറുതായിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് അവലിട്ട് കൊടുക്കാം. ഇതിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലൊരു കപ്പുണ്ടെങ്കിൽ ഒരു അര കപ്പ്, ഞാൻ ഒരു അര കപ്പേ എടുക്കുന്നുള്ളൂ. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് അപ്പം തീയൊക്കെ കുറച്ച് വെച്ചിട്ട് മാത്രമേ ഇതൊക്കെ ചെയ്തെടുക്കാവുള്ളൂ. അപ്പം ഏത്തപ്പഴവും അവലും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഈ അവലിൻ്റെ ആ വെള്ള കളറൊന്ന് മാറി വരുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിക്ക് റെഡിയാക്കിയാൽ മതി. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇതിനാവശ്യമുള്ള തേങ്ങാപ്പീരം ഇട്ട് കൊടുക്കുക. ഒരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീരം കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങാപ്പീരം കൂടിയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങാപ്പീരയുടെ കളറൊന്നും മാറേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലുള്ള ഐറ്റമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഏലക്കാപ്പൊടിയൊക്കെ നല്ലതാണ് കേട്ടോ, നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടും. നമ്മുടെ ആവശ്യത്തിന് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിനകത്തോട്ട് ചെറിയ ജീരകം, നമ്മളൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ച് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. അതായത് ടേസ്റ്റ് അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. ഇനി ആ പൊടികൾ ചേർത്തതിന് ശേഷം അതുകൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ശർക്കര പൊടിയാണ്. ഇപ്പോൾ ഇത് പാക്കറ്റായിട്ടൊക്കെ കിട്ടും, കാര്യം ഇത് ശുദ്ധീകരിച്ച് വരുന്നതാണ്. ഇതിനകത്ത് മണ്ണും ചെടിയും പൊടിയൊന്നും ഇല്ലാത്തതാണ്. ഇതില്ലെങ്കിൽ ശർക്കര ഉണ്ടയാണേലും അല്പം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുത്ത് അരിച്ചെടുത്ത് ഇതിൻ്റെ അകത്ത് ചേർക്കാവുന്ന. ഇതൊന്ന് മാറ്റി, ഒന്ന് വാങ്ങി മാറ്റിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് ആ ശർക്കരപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മധുരത്തിന് ആവശ്യത്തിന് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആ ശർക്കരപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുക. എന്താ മധുരം നോക്കി ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. കാര്യം ഇത് മധുരം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഇച്ചിരി കൂടുതൽ വേണ്ടവരുണ്ട്, കുറച്ച് വേണ്ടവരുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ആ ഏത്തപ്പഴമൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. ഇതേപോലത്തെ ചട്ടുകം ഉണ്ടെങ്കിൽ നല്ല എന്നാ പറയുക, ഇങ്ങനെ കുത്തി കൊടുത്ത് ആ ഏത്തപ്പഴമൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. ഇതേപോലെ ഇപ്പം തന്നെ എല്ലാം നല്ലപോലെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് താത്ത് വെക്കുകയാണ്. അപ്പം ഇത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പം നമുക്ക് അടയ്ക്കുള്ള ഫില്ലിങ്ങാണ്, അതൊന്ന് തണുക്കട്ടെ. ഈ കടായി തന്നെ ഞാൻ ഒന്നുകൂടെ അടുപ്പത്ത് വെക്കുകയാണ്. നമുക്ക് ഈ കടായിക്കകത്തോട്ട് ഈ ഒരു പാത്രത്തിന് മുക്കാൽ പാത്രം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഒരല്പം ഉപ്പുപൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ഈ തീയൊന്ന് കുറച്ച് വെക്കാം. ചെറിയ തീയിൽ നമുക്ക് ഈ അരിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇടിയപ്പപ്പൊടിയാണ്. ഇപ്പോൾ വെള്ളത്തിൻ്റെ ആ പാകത്തിന് വേണം നമുക്ക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി ചെറു തീയിൽ തന്നെ നമുക്ക് ഈ മാവൊന്ന് വേവിച്ചെടുക്കുകയും ചെയ്യണം. ഇങ്ങനെ വേകും. ഒരല്പസമയം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിക്ക് മാവ് റെഡിയായിട്ടുണ്ട്. ഇനി അടുപ്പങ്ങ് നിർത്താം. ഇനി നമുക്ക് ഈ കടായിക്കകത്തുനിന്ന് ഇതങ്ങ് മാറ്റാം. നല്ല ചൂടല്ലേ കടായിക്കകത്ത്. അടുപ്പ് ഒന്നുകൂടെ കത്തിക്കുകയാണ്. ഇതേപോലെ അപ്പച്ചമ്പിൻ്റെ അകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്.
തട്ടും ഇത് വൃത്തിയാക്കി എടുത്ത് തട്ടോട് വെച്ച് ഇതൊന്ന് മൂടി വെക്കും. ഈ വെള്ളം തിളക്കട്ടെ. ഇത് തണുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഇപ്പം ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കൈ പൊള്ളല്ലേ, ആ രീതി വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ചൂടൊക്കെ ആറിയ ശേഷം ഇതേപോലെ വാഴയില അങ്ങോട്ട് മുറിച്ച് വെക്കുക. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കുക. നല്ല വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുക്കണം. രണ്ട് ഭാഗവും കഴുകി വൃത്തിയാക്കി തുടച്ചൊക്കെ എടുക്കണം. കുറച്ച് പച്ചവെള്ളം അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് കൈയൊന്ന് മുക്കിയിട്ട് വേണം നമുക്കിത് ഇലയിലോട്ട് തൂത്ത് കൊടുക്കാനായിട്ട്. ഇതേപോലെ വാഴയില അങ്ങോട്ട് വെക്കുക. ഇനി ഇതേന്ന് കുറേശ്ശെ മാവ് ഇങ്ങോട്ട് എടുക്കുക. രണ്ട് ഈ ഒരു രീതിക്ക് ഉണ്ട അങ്ങോട്ട് പിടിക്കുക. ഈ പച്ചവെള്ളം വെക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ്. വെള്ളത്തിൽ കൈയൊന്ന് മുക്കിയിട്ട് ഇതുപോലെ പിടിക്കണം. ഇനി നമുക്കിത് ഇലയിലോട്ട് വെച്ച് കൊടുക്കാം. കൈ ഒന്നുകൂടെ ഒന്ന് മുക്കിയിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. കൈ ഇങ്ങനെ നനച്ചു കൊടുത്തുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കിത് ഇതേപോലെ പരത്തിയെടുക്കാൻ പറ്റൂ. അധികം കനം ഇല്ലാതെ വേണം നമുക്ക് ഇലയിൽ ഇത് തേച്ച് പിടിപ്പിക്കാൻ. ഇതേപോലെ ഇങ്ങനെ പരത്തി കനം കുറച്ച് പരത്തി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് കൈ ഇങ്ങനെ മുക്കി കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കിതുപോലെ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വെക്കുക. ഇതിൻ്റെ അകത്തോട്ട് ഇതേപോലെ അങ്ങോട്ടിട്ട് വെച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെച്ച് കൊടുക്കുക. ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് മടക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് അമുക്കി ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തേക്കണം. ഇതേപോലെ തന്നെ വേണം ബാക്കി കൂടെ റെഡിയാക്കി എടുക്കാൻ. നേരത്തെ മടക്കി വെച്ചതുപോലെ അങ്ങോട്ട് മടക്കി വെക്കുക. അപ്പോൾ ഈ ഇലയടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഫില്ലിങ് റെഡിയാക്കുമ്പോഴത്തേക്കും ചിലർക്ക് തേങ്ങാക്കൊത്തില്ല, ചെറുതായിട്ട് അരിഞ്ഞ് നെയ്ക്കകത്ത് വറുത്ത് മാറ്റും. ചിലർക്ക് ഈ കടലപ്പരിപ്പ് അതാണേലും ഇതൊക്കെ ചേർക്കാം. ഒരു കടി പോലെ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനത് ചേർത്തില്ലെന്നേ ഉള്ളൂ, പറയാൻ വിട്ടുപോയതാണ്. ഇപ്പം വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന അടയെല്ലാം കൂടെ പെറുക്കി ഈ തട്ടിലിട്ട് വെക്കാം. ഇങ്ങനെ അങ്ങോട്ട് തിരിച്ച് മറിച്ച് നോക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 4 എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. 5, 6, 8 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാര്യം നമ്മൾ ആ കറക്റ്റ് പരുവത്തിനുള്ള സാധനങ്ങളെല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് വേകട്ടെ. ഈ ആവിക്കകത്താണ് ഇത് കിടന്ന് വേകട്ടെ. ഇപ്പോൾ വേറെ കാര്യമുണ്ട്, ഇത് പലർക്കും അറിയാവുന്നൊരു ഐറ്റം തന്നെ കേട്ടോ. അറിയാൻ വയ്യാത്ത ഐറ്റങ്ങളൊന്നുമല്ല, മിക്ക വീടുകളിലും ഇതൊക്കെ ചെയ്യുന്നു. ഇനി എന്തായാലും ശരി ഒന്ന് വേകട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഏകദേശം ഒരു 15 മിനിറ്റ് തൊട്ട് 20 മിനിറ്റ് വരെയെങ്കിലും എടുക്കും ഇതൊന്ന് റെഡിയായി വരാനായിട്ട്. ഇപ്പം ഏകദേശം എത്ര സമയമായിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം.
കൈ ഒന്ന് നനച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കുക, വെന്തോന്ന് നോക്കുക. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇലയുടെ പച്ച നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. അടുപ്പങ്ങ് നിർത്തട്ടെ. അടുപ്പൊക്കെ നിർത്തിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതിങ്ങനെ പറക്കി അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ഇലയടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം ഇനി എടുക്കാം. ഒരല്പസമയം മെനക്കെട്ടാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇലയടയാണിത്. ഇത് സർവ്വസാധാരണമായിട്ട് നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് അല്ലേ? അപ്പോൾ ഇത്ര വിശദമായിട്ട് പറയാൻ കാര്യം, ഇതൊക്കെ കാണിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്. അതൊരു സത്യമായ കാര്യം തന്നെയാണ്, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് ഇതൊക്കെ പറയുകയും കാണിക്കുകയൊക്കെ ചെയ്ത് നല്ല ടേസ്റ്റിയായിട്ട് ഉള്ളൊരു ഐറ്റം തന്നെ. പിന്നെ ചായയുടെ കാപ്പിയുടെ കൂടെ ഇതിനങ്ങനെ സമയമൊന്നുമില്ല, അപ്പോൾ ഉടനെ കഴിക്കാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല രുചികരമായിട്ടുള്ള ഒരു ഇലയുടെ തീർച്ചയായിട്ടും അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.